2022 വേൾഡ് കപ്പ് ഫുട്ബോളിൽ അർജന്റീനയ്ക്ക് ഇന്ത്യയിൽ നിന്ന് വളരെ വലിയൊരു ആരാധന പിന്തുണയാണ് ലഭിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ നിന്നും ഇതുപോലെ വലിയൊരു ആരാധന പിന്തുണ അന്ന് അർജന്റീനയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിൻ്റെ സന്തോഷം ഇന്ത്യയുമായും ബംഗ്ലാദേശുമായും അർജന്റീന പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് ഈ ഇരു രാജ്യങ്ങളിലും ഒരു സൗഹൃദ മത്സരം കളിക്കാനുള്ള താല്പര്യം അർജന്റീന അന്ന് മുമ്പോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും ഇതിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അന്ന് അർജന്റീന ആവശ്യപ്പെട്ട പ്രതിഫലം എന്ന് പറയുന്നത് ഏകദേശം 50 ലക്ഷം US ഡോളറായിരുന്നു. അതായത് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന ഒരു 40 കോടിയോളം രൂപയോളം വരും. അപ്പോൾ അതൊരു അഫോർഡബിൾ പ്രൈസ് അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു എമൗണ്ട് ആയതിനാൽ അല്ലാത്തതിനാലാണ് ഇരു രാജ്യങ്ങളും അതിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ഇതിനെ കൂടാതെ ഇന്ത്യ മുന്നോട്ട് അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടായ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഉണ്ടായിരുന്ന ചില ആശങ്കകൾ കൂടി ഉണ്ടായിരുന്നു. ഒന്ന്, ലോക ഒന്നാം നമ്പർ താരങ്ങളായ അർജന്റീനൻ ടീമുമായിട്ട് 100-ന് പുറത്ത് നിൽക്കുന്ന ഇന്ത്യ ഏറ്റുമുട്ടുമ്പോൾ ആ മത്സരത്തിൻ്റെ നിലവാരം എന്താകും എന്നുള്ളൊരു ആശങ്ക ഈ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഈ ഒരു ഇത്രയും റാങ്കുകളുടെ വ്യത്യാസമുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കളിക്കുമ്പോൾ ഇന്ത്യയിൽ വളർന്നു വരുന്ന ഒരു തലമുറയാണ്, ഫുട്ബോൾ തലമുറയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പക്ഷേ ഒരു കനത്ത തിരിച്ചടിയിൽ, കനത്ത പരാജയമാണ് ഇന്ത്യക്ക് ഏൽക്കേണ്ടി വരുന്നതെങ്കിൽ അവിടെ പുതുതായിട്ട് വളർന്നു വരുന്ന ഇന്ത്യൻ ഫുട്ബോൾ അംഗങ്ങൾക്ക് ചിലപ്പോൾ അതൊരു വലിയ മാനസിക സമ്മർദ്ദമോ മാനസിക വിഷമമോ ഉണ്ടാക്കാൻ കാരണമാകുമെന്നുള്ളൊരു ആശങ്ക കൂടി ഉള്ളത് കൊണ്ടാണ് ഇതിൽ നിന്ന് പിന്മാറുന്നതെന്നാണ് അന്ന് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചിരുന്നത്. അപ്പോൾ ഇതിനെ തുടർന്ന് അർജന്റീന രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിച്ചത് ഒന്ന് ജക്കാർത്തയിൽ ഇന്തോനേഷ്യയായിട്ടായിരുന്നു, രണ്ടാമത്തത് ബെയ്ജിങ്ങിൽ ഓസ്ട്രേലിയയുമായിട്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്ത്യയിൽ സൗഹൃദ മത്സരങ്ങൾ നടക്കാതിരുന്നപ്പോൾ ആ സമയത്ത് തന്നെ കേരളത്തിലെ കായിക മന്ത്രി അർജന്റീനയ്ക്ക് ഒരു കത്തയച്ചിരുന്നു. കേരളത്തിൽ ഒരു സൗഹൃദ മത്സരം കളിക്കാൻ അർജന്റീനയോട് ക്ഷണിച്ചുകൊണ്ടായിരുന്നു ഒരു കത്തയച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി, ഒരു ഇമെയിലായിട്ടൊരു മറുപടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് വന്നിരിക്കുന്നത്. അതായത് കേരളത്തിൽ അർജന്റീനയ്ക്ക് കളിക്കാൻ ഒരു സൗഹൃദ മത്സരം കളിക്കാനുള്ള താല്പര്യമുണ്ട് എന്നുള്ളതാണ് ആ മെയിലിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനോടൊപ്പം ചില ആവശ്യങ്ങളും ചില നിബന്ധനകളും ഒക്കെ അർജന്റീന മുന്നോട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആവശ്യങ്ങളും അവരുടെ നിബന്ധനകളും ഒക്കെ പരിഗണിക്കുമ്പോൾ കേരളം മുന്നിൽ കാണുന്ന, കേരളം അഭിമുഖീകരിക്കുന്ന കുറച്ച് വെല്ലുവിളികളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കേരളത്തിലെ കായിക വകുപ്പ് നേരിടുന്ന ആ വെല്ലുവിളികൾ എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. It's me Arun, welcome to Arun Talks. ഏറ്റവും വലിയ പ്രതിസന്ധി അല്ലെങ്കിൽ ഒന്നാമത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത് ടീം ആവശ്യപ്പെടുന്ന ഈ വമ്പൻ പ്രതിഫലം തന്നെയാണ്. അതായത് കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ സൗഹൃദ മത്സരം കളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച ശേഷം ഇന്ത്യ പിന്മാറിയതിനു ശേഷം ജക്കാർത്തയിൽ ഇന്തോനേഷ്യയുമായി ജൂൺ 19-ന് അർജന്റീന ഒരു സൗഹൃദ മത്സരം കളിക്കുകയുണ്ടായി. ഈ സൗഹൃദ മത്സരത്തിൽ അർജന്റീന വാങ്ങിയ പ്രതിഫലം 42 കോടി രൂപയായിരുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരുടെ ഐക്കൺ മെമ്പറായ Messi ഇല്ലാതെയാണ് അന്നവർ ഈ മത്സരത്തിൽ പങ്കെടുത്തത്. Messi ഇല്ലാഞ്ഞിട്ട് പോലും 42 കോടി രൂപയാണെങ്കിൽ 46 45-ന് പുറത്ത് കോടി രൂപയാകും ഈ Messi കൂടി ഈ ടീമിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിലുള്ള എമൗണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ കടമ്പ തന്നെയാണ്, മറികടക്കേണ്ട വലിയൊരു കടമ്പ തന്നെയാണ് ഈ 42 കോടി അല്ലെങ്കിൽ 45 കോടി എന്ന് പറയുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അർജന്റീനയുടെ കാര്യം മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്നത്. അർജന്റീന ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു കണ്ടീഷനുണ്ട്. അവർ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടിരിക്കുന്ന കണ്ടീഷനുണ്ട്, തങ്ങൾക്കൊപ്പം കിടപിടിക്കാൻ കഴിയുന്ന ഒരു വമ്പൻ ടീമിനെ തന്നെയായിരിക്കണം തങ്ങൾക്ക് എതിർ ടീമായിട്ട് വേണ്ടത് എന്നാണ് അർജന്റീന ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്കൊപ്പമുള്ള ഒരു ടീമിനെ കൂടി കൊണ്ടുവരണമെങ്കിൽ ഇതുപോലെ ഒരു പ്രതിഫലം അവർക്കും നൽകേണ്ടതായിട്ട് വരും. അത് ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു എമൗണ്ട് ആയിരിക്കും, യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിൽ വീണ്ടും അവരുടെ പ്രതിഫലം കൂടുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രതിഫലം അഫോർഡബിളായി അല്ലെങ്കിൽ ഈ ഒരു പ്രതിഫലം കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത്. ഇത് ടീമുകളുടെ പ്രതിഫലത്തിൻ്റെ മാത്രം ചിലവാണ് നമ്മൾ പറഞ്ഞത്. രണ്ട് ടീമുകൾക്ക് 45 കോടി വെച്ചിട്ടാണെങ്കിൽ നമ്മൾ ഏകദേശം 90 കോടിയോളം രൂപ അങ്ങനെ ടീമിന് തന്നെയായി മാറുന്നുണ്ട്. അപ്പോൾ ഇതിന് പുറമെ മറ്റു ചില ചിലവുകൾ കൂടി വരുന്നുണ്ട്, അത് നമ്മൾ ഈ വീഡിയോയുടെ പുറകെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്ന ഒരു ഘടകം അല്ലെങ്കിൽ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ടീമുകളുടെ പ്രതിഫലം തന്നെയാണ്. രണ്ടാമതായി ഫേസ് ചെയ്യുന്ന പ്രതിസന്ധി സ്റ്റേഡിയത്തിൻ്റെ അവൈലബിലിറ്റി തന്നെയാണ്. സ്റ്റേഡിയത്തിൻ്റെ പ്രത്യേകത, അന്താരാഷ്ട്ര മത്സരങ്ങൾ നടത്താൻ പാകത്തിനുള്ള രണ്ട് സ്റ്റേഡിയങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നിലവിലുള്ളത്. ഒന്ന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ്, അവിടെയാണ് ഇപ്പോൾ ISL മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തേത് തിരുവനന്തപുരത്ത് കാര്യവട്ടത്തുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, ഇത് ക്രിക്കറ്റ് അസോസിയേഷനുമായി ഒരു നീണ്ട കാലത്തെ കരാറിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല ഇവിടെ അന്താരാഷ്ട്ര മത്സരം കളിക്കാൻ പാകത്തിനുള്ള 3 പിച്ചുകളാണുള്ളത്. ഈ 3 പിച്ചുകളിലും കൂടി ഒരു വർഷത്തെ മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് 30 ലക്ഷം രൂപയാണ്. അതായത് 30 ലക്ഷം രൂപ മുടക്കിയാണ് ഓരോ വർഷവും ഇതിനെ ക്രിക്കറ്റ് കളിക്കാൻ അനുയോജ്യമായ പിച്ചാക്കി നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഈ ഒരു അർജന്റീന എന്ന് പറയുന്നത് കേരളത്തിലേക്ക് വരാൻ എന്ന് സംബന്ധിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ജൂൺ മാസത്തിലാണ്. അപ്പോൾ ഈ ജൂൺ മാസത്തിൽ നമുക്ക് ഇവിടെ കാലവർഷമുള്ള അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഒരു ഫുട്ബോൾ മത്സരം ഈ ഒരു പിച്ചിൽ നടക്കുകയാണ് എങ്കിൽ അത് ഗ്രൗണ്ടിൻ്റെ അല്ലെങ്കിൽ മെയിൻ്റനൻസ് കോസ്റ്റ് അടുത്ത പ്രാവശ്യം കൂടുതൽ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേഡിയം ഫുട്ബോൾ മത്സരത്തിനായി വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു നടക്കുന്ന കാര്യമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതൊരു കാര്യം. ഇനി കൊച്ചിയിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലുമായിട്ട് നമ്മൾ ഒരു കളി സംഘടിപ്പിക്കുകയാണെങ്കിൽ അവിടെ വരുന്ന പ്രത്യേകത, അവിടെ ഈ ടീമുകളുടെ സുരക്ഷാ സംബന്ധമായിട്ട് 2 ദിവസത്തിൽ കൂടുതൽ ചിലപ്പോൾ ഒരുപക്ഷെ റോഡുകൾ അടച്ചിടേണ്ടി വരും, അവിടുത്തെ കടകളൊക്കെ അടച്ചിടേണ്ടി വരും എന്നുള്ളതാണ് ഈ സംഘടന, അവിടെയുള്ള സംഘടനകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതും ഒരു ബുദ്ധിമുട്ടായിട്ട് വരാം. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അവൈലബിലിറ്റി ഒരു പ്രശ്നം തന്നെയാണ്. അടുത്തൊരു ചിലവ് നമ്മൾ പറയുന്നത്, നേരത്തെ നമ്മൾ ടീമംഗങ്ങളുടെ പ്രതിഫലം അല്ലെങ്കിൽ ടീമുകളുടെ പ്രതിഫലം മാത്രമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അവിടെ നമുക്ക് ബാക്കി കുറേ ചിലവുകൾ കൂടി വരുന്നുണ്ട്, നമുക്ക് പിന്നിലേക്ക് പറയാമെന്ന് പറഞ്ഞ് നിർത്തിയതായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ചിലവുകൾ കൂടി വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ചിലവുകൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. ഇതിനെ തുടർന്ന് മറ്റ് ചില ചെറിയ ചിലവുകൾ ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചിലവുകൾ കൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങളിലെ ടീമംഗങ്ങളെ കേരളത്തിലേക്ക് എത്തിക്കുന്ന യാത്രാ ചെലവാണ്. ചാർട്ടേഡ് വിമാനങ്ങളിൽ അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ കൊടുത്ത് തന്നെ ആയിരിക്കണം നമ്മളവരെ കേരളത്തിലേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ ഇതിനൊരു വലിയ തുക തന്നെ നമ്മൾ നീക്കി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊരു എമൗണ്ട് നമ്മുടെ ചിലവ്, ഒരു വലിയൊരു ചിലവാണ് നമുക്ക് വരുന്നത്. ഇതിനെ തുടർന്ന് കേരളത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കുന്നതിനായിട്ട് നമ്മളൊരു 7 സ്റ്റാർ ഹോട്ടലുകളാണ് നമുക്ക് നൽകേണ്ടി വരുന്നത്. അപ്പോൾ 7 സ്റ്റാർ ഹോട്ടലുകളിൽ ടീമുകളെ നമ്മൾ താമസിപ്പിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് ഈ 7 സ്റ്റാർ ഹോട്ടലുകൾ പൂർണ്ണമായും നമ്മൾ റെൻറ്റിനെടുക്കേണ്ടി വരും. അതും നമ്മുടെ കയ്യിൽ നിന്നാകുന്ന ഒരു വലിയ എമൗണ്ട് തന്നെയായിരിക്കും നമ്മൾ അതിനുവേണ്ടി നീക്കി വെക്കേണ്ടി വരുന്നത്. ഇനി നമ്മൾ ഈ ISL കളിക്കുന്ന പോലെയുള്ള അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന പോലെയുള്ള ഒഫീഷ്യൽസിനെ മാത്രം പോരായിരിക്കും നമുക്ക് ഈ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള മത്സരം സംഘടിപ്പിക്കാനായിട്ട്. നമ്മൾ ഇൻ്റർനാഷണൽ അല്ലെങ്കിൽ ലോകോത്തര ഒഫീഷ്യൽസിനെ തന്നെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റഫറിമാരെ തന്നെ നമ്മൾ കേരളത്തിലേക്ക് എത്തിക്കേണ്ടി വരും. അവരുടെ റെമ്യൂണറേഷൻ, അവരുടെ പ്രതിഫലവും ഒരു പക്ഷേ നല്ലൊരു എമൗണ്ട് തന്നെയായിരിക്കും നമുക്ക് വരിക. അതും നമ്മുടെ മുമ്പിലുള്ള വലിയൊരു ചെലവ് തന്നെയാണ്. ഇതിന് പുറമെ വരുന്ന മറ്റൊരു ചെലവാണ് ടീം അംഗങ്ങളുടെ സെക്യൂരിറ്റി ചെലവെന്ന് പറയുന്നത്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ക്രമീകരിക്കുന്ന ചെലവുകൾ എന്ന് പറയുന്നത് സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ കയ്യിൽ നിന്നും ഒരുപാട് ചെലവുകൾ കയ്യിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട ചെലവാണ്. ഇതേ തുടർന്ന് ഒരുപാട് ഒരുപാട് ചെലവുകൾ നമുക്ക് പിന്നെയും വരുന്നുണ്ട്. ഇവിടെ വന്നിട്ടുള്ള യാത്രാ കാര്യങ്ങൾ, ഇവിടെ വന്നിട്ടുള്ള ഫുഡ്, അക്കോമഡേഷൻ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട വലിയ എമൗണ്ടുകൾ നമ്മുടെ കയ്യിൽ നിന്നാകുന്ന ചെലവുകളാണ് നമ്മൾ പറഞ്ഞത്. സെക്യൂരിറ്റി കൂടി നമ്മൾ അവരുടെ സെക്യൂരിറ്റി സുരക്ഷാ സൗകര്യങ്ങളോട് നോക്കുമ്പോൾ അതിനും വലിയൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്നാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും എമൗണ്ടുകൾ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ ഈ മത്സരം കാണാത്തുന്ന കാണികളിൽ നിന്നും ഇത് സംപ്രേഷണം ചെയ്യുന്നതിൽ നിന്നൊക്കെയാണ് നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന പ്രധാനപ്പെട്ട ചെലവുകളെന്ന് പറയുന്നത്. ഇനി ഇതിനെ തുടർന്ന് വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കേന്ദ്രത്തിൻ്റെ അനുമതി തീർച്ചയായിട്ടും നമുക്ക് വേണം എന്നുള്ളതാണ്. അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്ലെയേഴ്സിനെ നമ്മുടെ കേരള സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന് കേന്ദ്ര അനുമതി വേണം, കളി നടത്തുന്നതിനും കേന്ദ്ര അനുമതി വേണം. അപ്പോൾ അത് ഒരുപക്ഷെ നമുക്ക് ചിലപ്പോൾ വളരെ എളുപ്പത്തിൽ കിട്ടുന്നൊരു കാര്യം തന്നെ ആയിരിക്കാം. എങ്കിലും അത് നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കേന്ദ്രത്തിൻ്റെ അനുമതി കൂടി നമുക്ക് ഇതിനൊരു സൗഹൃദ മത്സരം നടത്തുന്നതിനായിട്ട് നമുക്ക്, അല്ലെങ്കിൽ പ്ലെയേഴ്സിനെ നമ്മുടെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ട്, മറ്റു രാജ്യങ്ങളുടെ പ്ലെയേഴ്സിനെ നമ്മുടെ രാജ്യത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ കേന്ദ്രത്തിൻ്റെ അനുമതി കൂടി വാങ്ങേണ്ടി വരുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന് കഴിഞ്ഞ ബജറ്റിൽ മാറ്റിവെച്ചിരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 36 കോടിയോളം രൂപയാണ്. എന്നാൽ നമ്മളിപ്പോൾ രണ്ട് ടീമുകളുടെ പ്രതിഫലം പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം 90 കോടിയോളം രൂപയാണ് അവിടെ പ്രതിഫല ഇനത്തിൽ മാത്രം നമ്മൾ മാറ്റിവെക്കേണ്ടി വരുന്നത്. ഇനി ബാക്കിയുള്ള ചെലവുകളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഒരുപക്ഷേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും നമ്മുടെ ഈ 36 കോടി കയ്യിലിരിക്കുന്ന 36 കോടി രൂപ കൊണ്ട് ഒരു പകുതി ചെലവ് പോലും നമുക്ക് ചെയ്യാൻ കഴിയില്ല, കാൽഭാഗം ചെലവ് പോലും നമുക്ക് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ചിലവാക്കുന്ന എമൗണ്ടൊക്കെ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത് എവിടെ നിന്നാണ്? നമുക്ക് ഈ മത്സരം നടന്നതിന് ശേഷം കാണികളിൽ നിന്ന് ടിക്കറ്റിന് പിരിഞ്ഞ് കിട്ടുന്ന എമൗണ്ട്, ചാനൽ സംപ്രേഷണത്തിലൂടെ കിട്ടുന്നത്, സ്പോൺസർഷിപ്പുകൾ, ഇതിൽ നിന്നൊക്കെയാണ് നമ്മൾ ഈ എമൗണ്ട് തിരിച്ചു പിടിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ജക്കാർത്തയിൽ നമ്മൾ കഴിഞ്ഞ സൗഹൃദ മത്സരം അർജന്റീനയും ഇന്തോനേഷ്യയും തമ്മിൽ നടന്ന സൗഹൃദ മത്സരമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവിടെ ജക്കാർത്തയിലെ സ്റ്റേഡിയത്തിൽ 56,000 പേരായിരുന്നു ഒരു സമയത്ത് ആ സ്റ്റേഡിയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത്. എന്നാൽ നമ്മൾ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് വരുമ്പോൾ അവിടെ 35,000 പേർക്ക് മാത്രമാണ് ഇരിക്കാൻ കഴിയുന്നത്. അതായത് 21,000 പേരോളം കുറവാണ് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൽ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇനി ജക്കാർത്തയിൽ 3000 രൂപ മുതൽ 24,000 രൂപ വരെയായിരുന്നു ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും കുറഞ്ഞ ടിക്കറ്റിന് ഏകദേശം 3000-ഓളം രൂപയും ഏറ്റവും കൂടിയ ടിക്കറ്റിന് 24,000 രൂപയോടാണ് വന്നിരുന്നത്. പക്ഷേ നമുക്കിവിടെ കാണികളുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഈ എമൗണ്ട് പറഞ്ഞാൽ, അതായത് 3000 to 24,000 പറഞ്ഞാൽ പോലും ചിലപ്പോൾ നമുക്ക് ഉദ്ദേശിക്കുന്ന ആ ഒരു എമൗണ്ട് നമുക്ക് പിരിഞ്ഞ് കിട്ടി അല്ലെങ്കിൽ ടിക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അത് ഒരു ഫാക്ടറാണ്. രണ്ടാമത്തേത് സംപ്രേഷണത്തിൽ നിന്നും, അതായത് TV ചാനലുമായിട്ടുള്ള സംപ്രേഷണത്തിൽ നിന്നും നമ്മളൊരു 10 കോടി മുതൽ 15 കോടി രൂപ വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയും നമുക്കൊരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതായത് ഇനി അർജന്റീന ടീമിന് ഓരോ ടീമിനും ഓരോ ചാനലുമായിട്ട് ഒരു കരാറുണ്ട്, സംപ്രേഷണ കരാറുണ്ടായിരിക്കും. അതായത് അവരുടെ കളികളെല്ലാം ആ ചാനൽ സംപ്രേഷണം ചെയ്യും എന്നുള്ളൊരു കരാർ, ഒരു വാർഷിക കരാർ ചിലപ്പോൾ അവർ അല്ലെങ്കിൽ ചില രാജ്യങ്ങൾ വയ്ക്കാറുണ്ട്. അപ്പോൾ അതിൽ ഇനി അർജന്റീനയ്ക്ക് അങ്ങനെ ഒരു ചാനലുമായിട്ടൊരു കരാറുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന 10 കോടി മുതൽ 15 കോടി രൂപ ചിലപ്പോൾ നമുക്ക് സമാഹരിക്കാൻ കഴിയുന്ന വരില്ല. കാര്യം നമ്മളെ ചാനലുകൾക്ക് ഇത് സംപ്രേഷണം ചെയ്യാനുള്ള അവകാശം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു എമൗണ്ടും നമ്മുടെ കയ്യിൽ വരാതെ പോകാം. അങ്ങനെ ഒരു പോസിബിലിറ്റി കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പോസിബിലിറ്റീസ് കൂടെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് ടീമുകളുടെ പ്രതിഫലം തന്നെയായിരുന്നു. അതായത് ഒരു ടീമിന് 45 കോടിയോളം, അതായത് നമുക്കറിയാം ഇന്റർ മയാമി ക്ലബ്ബ് എന്ന് പറയുന്നത് Lionel Messiക്ക് ഒരു ദിവസം കൊടുക്കുന്ന വേതനം എന്ന് പറയുന്നത് 46 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ ഒരു 46 ലക്ഷം രൂപയാണ് ഒരു ദിവസം Messiക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ Messi ഇല്ലാതെ വന്ന ടീമിന് 42 കോടി രൂപയാണ് ജക്കാർത്തയിൽ കൊടുത്തത് എങ്കിൽ നമുക്കിവിടെ Messi ഇൻക്ലൂഡ് ചെയ്യുന്നുവെങ്കിൽ 3-4 കോടി രൂപ തീർച്ചയായിട്ടും കൂടും തന്നെയാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെ തന്നെയാണ് കേരളത്തിലെ കായിക വകുപ്പും കരുതുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊരു എന്താണ് ഒരു വെല്ലുവിളി തന്നെയാണ്. എങ്കിലും അർജന്റീനിയൻ ഫുട്ബോൾ ഫെഡറേഷൻ അല്ലെങ്കിൽ ഫുട്ബോൾ അസോസിയേഷന് കേരളത്തിലെ ആരാധകരോട് വലിയൊരു സന്തോഷം ഇതിനു മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. അവർ കേരളത്തിലേക്ക് വരാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന് അറിയിച്ചത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അവിടെ വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുന്ന സമയത്ത് കേരളത്തിലെ അർജന്റീനിയൻ ആരാധകരുടെ പിന്തുണയിൽ അവരുടെ സോഷ്യൽ മീഡിയയിൽ അവർ ഫുട്ബോൾ ഫെഡറേഷൻ, ഫുട്ബോൾ അസോസിയേഷനും ടീം അംഗങ്ങളും പ്രത്യേകം കേരളത്തിന് നന്ദി അറിയിച്ചിരുന്നു, അവരുടെ സപ്പോർട്ടിന് നന്ദി അറിയിച്ചിരുന്നു. കൂടാതെ നമ്മുടെ ISL മത്സരം നടക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഫുട്ബോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നടക്കുമ്പോൾ കേരളത്തിലെ സ്റ്റേഡിയങ്ങളിൽ മിക്കപ്പോഴും നിറഞ്ഞ ഒരവസ്ഥയിൽ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നിറഞ്ഞ കാണികളോട് കൂടിയാണ് എപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയൊക്കെ ഫുട്ബോൾ നടക്കുന്നത്. അപ്പോൾ അത്രയും ആരാധന പിന്തുണ ഫുട്ബോളിന് കേരളത്തിൽ നിന്ന് ലഭിക്കുന്നത് കൂടി അർജന്റീന ടീമുകൾക്കും ഫുട്ബോൾ അസോസിയേഷനൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മത്സരം നടക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. നല്ല എഫേർട്ട് തന്നെ നമ്മുടെ കായിക വകുപ്പിൽ നിന്നും കേരളം നടക്കുന്നുണ്ട്. ഇതുവരെയും നോ എന്ന് പറയുന്ന റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആശ്വാസകരം. നമ്മുടെ കായിക പ്രേമികൾ അല്ലെങ്കിൽ നമ്മുടെ ഫുട്ബോൾ പ്രേമികൾക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് കേരളത്തിലെ കായിക വകുപ്പ് ഇതുവരെയും നോ എന്ന് പറയുന്ന ഒരു മറുപടി കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് ഈ മത്സരം സംഘടിപ്പിക്കാനുള്ള മാക്സിമം എഫേർട്ട് അവരെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു കളി നടക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് Messi കൂടി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ അതൊരു തരംഗമായിരിക്കും കേരളത്തിലുണ്ടാകുന്നത്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഫുട്ബോൾ ആരാധകർക്കും അതുപോലെ ഫുട്ബോൾ കളിക്കുന്ന അംഗങ്ങൾക്കും ഇന്ത്യൻ ടീമിലുള്ള അംഗങ്ങൾക്കും അത് വലിയ ഒരു എന്താ പറയുക, ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവം തന്നെയായിരിക്കും നമുക്ക് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ കളി നടക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ പ്രതിസന്ധികളൊക്കെ നമ്മുടെ കായിക വകുപ്പ് വളരെ നല്ല രീതിയിൽ തരണം ചെയ്യുകയും മെസ്സിയെയും കൂട്ടരെയും കേരളത്തിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ അതുപോലെ നിൽക്കുന്ന മറ്റൊരു ടീമിനെ കൂടി കേരളത്തിൽ എത്തിക്കുകയും വളരെ നല്ലൊരു മത്സരം നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ കൊച്ചു കേരളത്തിൽ കാണാൻ കഴിയും എന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നമ്മുടെ ചാനൽ ചെയ്യുന്ന വീഡിയോകളൊക്കെ കണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻസുകളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.